അയ്യോ കൊള്ളാം, തള്ളോട് തള്ളു. K S R T സിയുടെ ഒരു ഗതികേട്, ടിക്കറ്റ് എടുത്തതാണ്, തള്ളിയാലേ വണ്ടി കയറാൻ പറ്റൂ. അങ്ങനെ നമ്മൾ ഇറങ്ങി തള്ളുകയാണ്, തള്ളിയിട്ടും വണ്ടി സ്റ്റാർട്ടായില്ല. ടിക്കറ്റ് എടുത്തത് മിച്ചം. ആ മാരായമുട്ടം ജമ്പൂര് വെള്ളറട ബസ്സിൽ കയറാൻ വേണ്ടി ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു, വണ്ടി സ്റ്റാർട്ടായില്ല. തള്ളലോട് തള്ളലാണ്, തള്ളിയിട്ടും സ്റ്റാർട്ടായിട്ടില്ല. എന്തായാലും ആഞ്ഞുള്ള ശ്രമത്തിലാണ് ജീവനക്കാർ യാത്രക്കാരും. എന്തായാലും ജീവനക്കാരെക്കാളും യാത്രക്കാരുടെ ഒരു ഒരു പ്രോത്സാഹനമുണ്ട്. എന്തായാലും ഇതൊരു മത്സരമല്ല, എങ്കിലും കൊള്ളാം. ഇതൊന്നും നമ്മുടെ ഗതാഗത മന്ത്രി കാണാതിരുന്നത് നന്നായി. എന്തായാലും ഗതാഗത മന്ത്രി ശമ്പളമെങ്കിലും കൃത്യമായിട്ട് കൊടുക്കും മനുഷ്യരെ. ശമ്പളവും ഇല്ല, വണ്ടിയില്ല, എന്താണ് ഇതൊക്കെ? കെ എസ് ആർ ടി സിൻ്റെ ഒരു ഗതികേടേ. എന്തായാലും അടിപൊളി. ടിക്കറ്റ് എടുത്തവരെല്ലാം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ അടുത്ത തള്ളന് തള്ളലിന് റെഡിയായിട്ട്. അയ്യാ, ഈയിടയ്ക്ക് K S R T C എന്താണ് ഒരു കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. കല്യാണത്തിൻ്റെ ക്ഷീണം മാറുന്നതിന് മുന്നേ തള്ളൽ ഉത്സവത്തിലേക്കാണ് കെ എസ് ആർ ടി സിയുടെ പോകുക. ഈ ദൃശ്യം പകർത്തിയത് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വെള്ളറട സ്റ്റോപ്പിൽ നിന്നും.
അറക്കുന്ന് മാരായമുട്ടം കാക്കളം കോട്ടയ്ക്കൽ വഴി പാലിയോട് പ്ലാറ്റ്ഫോം നമ്പർ രണ്ട്.
എന്തായാലും വെള്ളറട സ്റ്റാൻഡിലെ ബസ്സാണ്. ടിക്കറ്റ് എടുത്തവരൊക്കെ ഇറങ്ങി.
അറക്കുന്ന് മാരായമുട്ടം കാക്കളം കോട്ടയ്ക്കൽ വഴി പാലിയോട് പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ പാർക്ക് ചെയ്യുന്നു. പുറത്തു തുറന്നു.
ടിക്കറ്റ് എടുത്തതാണ്, ടിക്കറ്റ് എടുത്തിട്ട് അയ്യോ. എന്നാലും ഇങ്ങനെ ഒരു അപൂർവ അപൂർവ ആ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ആ ഇനി ടിക്കറ്റ് എടുത്തവരൊക്കെ കയറട്ടെ. എന്നാ തള്ളലാണ്, നിൽക്കേണ്ടി വരുമോ? ആ എന്തായാലും സ്റ്റാർട്ടായല്ലോ, ഭാഗ്യം. ഉള്ള സീറ്റ് പോയി കിട്ടി.